നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പപ്പായ നിറയെ കായ്ക്കാനായിട്ട് നടുമ്പോൾ മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ പപ്പായ തൈകളെങ്കിലും നട്ടുപിടിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യമെന്ന് പറഞ്ഞാൽ പച്ചക്കറിയായിട്ടും ഫ്രൂട്ടായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളരെ കുറച്ച് ചെടികളിൽ പെട്ട ഒരെണ്ണമാണ് പപ്പായ. പപ്പായ പെട്ടെന്ന് കായ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് തൈ നടുന്നത് മുതൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൈകൾ നടുമ്പം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ഥലം സെലക്ട് ചെയ്യണതിലാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നടാൻ. അടുത്ത കാര്യം, നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. വെള്ളക്കെട്ടുണ്ടെന്നുണ്ടെങ്കിൽ പപ്പായ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ കഴിയുന്നതും വെള്ളക്കെട്ടില്ലാത്ത നല്ല വെയിലുള്ള സ്ഥലം സെലക്ട് ചെയ്യുക. പിന്നെയുള്ള എന്താ, എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണം. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ ചോട് ഫുള്ളിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാൻ കണക്കിന് നനയ്ക്കേണ്ട കാര്യമില്ല, ആവശ്യത്തിന് മാത്രം നന കൊടുക്കുക. ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത് ഡ്രമ്മിലെ കൃഷിയാണ് കേട്ടോ. ഈ പപ്പായ ഡ്രമ്മിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോഴത്തേക്ക് അതിനാവശ്യത്തിനുള്ള പോഷകങ്ങൾ നമുക്ക് കൊടുക്കാനുള്ളൊരു സൗകര്യം ഡ്രമ്മിലാവുമ്പോൾ കിട്ടും. പപ്പായ നല്ല രീതിയിൽ കായ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള പോഷകങ്ങൾ നമ്മൾ വളത്തിൻ്റെ രൂപത്തിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നട്ട് മൂന്ന് മാസം കഴിയുമ്പം നമ്മൾ തടം ഒന്ന്, അതായത് ചെടിയുടെ ചുവടൊന്ന് ഇളക്കിയതിന് ശേഷം, ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നൂറ്റമ്പത് ഗ്രാം കുമ്മായം ചേർക്കുക. ചേർത്ത് വീണ്ടും മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് നന കൊടുത്ത് ഇടുക. അങ്ങനെ രണ്ടാഴ്ച കുമ്മായം ഇട്ട് ഇട്ടേക്കുക. അതിന് ശേഷം നൂറ് ഗ്രാം ഫാക്ടം ഫോസും നൂറ് ഗ്രാം പൊട്ടാഷ്യം ചെടിച്ചുവട്ടിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ വളമാണെന്നുണ്ടെങ്കിലും കുമ്മായമാണെന്നുണ്ടെങ്കിലും ഇടുമ്പം അതിൻ്റെ തടിയിൽ തട്ടാത്ത രീതിയിൽ കുറച്ച് അകലത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പം തറയിൽ നട്ടേക്കുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര അടി മാറിയിട്ട് ചെറിയതായിട്ടൊന്ന് ഇളക്കി മണ്ണ് കൊത്തി ഇളക്കിയതിന് ശേഷം കുമ്മായവും വളവും ഇട്ട് കൊടുക്കണമായിരിക്കും നല്ലത്. ഇപ്പം ഡ്രമ്മിലാണെന്നുണ്ടെങ്കിൽ ഡ്രമ്മിൻ്റെ അരികിൽ കൂടെ ചെയ്ത് കൊടുക്കുക. ഈ ചിത്രത്തിലൊക്കെ കാണുന്നത് പോലെ ഇലകൾ കുരുടിച്ചും പിന്നെ പപ്പായ ഉണ്ടാകുന്ന പപ്പായ ഒരു വല്ലാത്ത ഷേപ്പിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും പിന്നെ ടേസ്റ്റിന് കുറവ് വരാനുള്ള ചാൻസ്, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങളുടെ മിക്സും കൂടെ ഇടയ്ക്കൊക്കെ കൊടുക്കണം.
പപ്പായയ്ക്ക് സൂക്ഷ്മ മൂലകങ്ങൾ അതിനാവശ്യത്തിനുള്ള അളവിൽ കിട്ടിയാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. പ്രധാനമായും പപ്പായയ്ക്ക് ആവശ്യമുള്ള സൂക്ഷ്മ മൂലകങ്ങളാണ് ബോറോണും മഗ്നീഷ്യവും. അപ്പം മഗ്നീഷ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നാൽപ്പത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് അല്ലാന്നുണ്ടെങ്കിൽ എപ്സം സാൾട്ട് ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കണം. അതൊരു മൂന്ന് മാസം കൂടുമ്പോഴത്തേക്കും ചെയ്താൽ മതി. അതുപോലെ തന്നെ ബോറാക്സ്, ഇപ്പോൾ ബോറോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോറാക്സ് ഇട്ട് കൊടുക്കണം. ബോറാക്സ് ഒരു അൻപത് ഗ്രാം ഓരോ ചെടിയുടെയും ചോട്ടിൽ ആറ് മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബോറോണിൻ്റെ അഭാവം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പപ്പായ നന്നായിട്ട് കായ്ക്കണമെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് കീടങ്ങളെയും രോഗങ്ങളെയും അകറ്റി നിർത്തുക. പപ്പായയിൽ പ്രധാനമായും കാണുന്ന രോഗമാണ് മൊസൈക്ക് രോഗം. അപ്പോൾ ഈ മൊസൈക്ക് രോഗം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നിർത്തണം. ഒന്നെന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ എമൽഷൻ തളിച്ച് നിർത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രതിവിധി. പിന്നെ ഒരെണ്ണമെന്ന് വെച്ചാൽ ചോട്ടിൽ, അത് പപ്പായയുടെ ചോട്ടിൽ ഓരോ പിടി വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കുക എന്നുള്ളത് വേറൊരു പ്രതിവിധിയാണ്. പിന്നെ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തളിച്ച് നിർത്തുകയും പിന്നെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് വേറൊരു പ്രതിരോധ മാർഗമായിട്ട് നമുക്ക് അനുവർത്തിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ മീലിമൂട്ടയുടെ ആക്രമണം പപ്പായയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പതിവാണ്. അപ്പോൾ അതിനെ നമുക്കെങ്ങനെ നിയന്ത്രിച്ച് നിർത്താമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ എണ്ണം കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ശക്തിയായിട്ട് അതിലൊന്ന് പതിക്കാൻ കണക്കിന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഇളകി താഴെ പോവും, ചത്തുപോവും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കൂടുതൽ, ഇപ്പോൾ ഒന്നോ രണ്ടോ എണ്ണത്തിൽ കൂടുതലായിട്ട് കാണുന്നു എന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ്, നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് അത് വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മീലി ബഗ് നന്നായിട്ട് കൺട്രോളായി കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പപ്പായ കായ് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കാണും, നല്ല ഭംഗിയിൽ അതിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഈ ഷേപ്പിൻ്റെ പ്രശ്നം എപ്പോഴാണ് വരണേന്ന് വെച്ചാൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുള്ള സമയത്താണ് കഴി ഈ പപ്പായയിലാണെങ്കിലും മറ്റ് പഴങ്ങളിലാണെന്നുണ്ടെങ്കിലും ഷേപ്പിന് കുറച്ച് വ്യത്യാസമൊക്കെ കാണാറുള്ളത്, ചുരുണ്ടിയൊക്കെ ഇരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പപ്പായ കൃഷി നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.